പിന്നെ അതുപോലെ വയനാട് പോയി KSRTCൻ്റെ കൂടെ തന്നെ, പിന്നെ എറണാകുളം മറ്റേ നെഫർട്ടിറ്റി, അങ്ങനെയൊക്കെ 4 പ്രാവശ്യം കൊണ്ട് ഇവരെ കൂടെ പോയിട്ടുണ്ടായി.
പോയിട്ടുണ്ട്.
ആ പിന്നെ ഭർത്താവ് ഉള്ള സമയത്തായിരുന്നു ഞാൻ ഒരു ട്രൂപ്പിൻ്റെ കൂടെ അവിടെ പോയി ആന്ധ്രാപ്രദേശ് ഫിലിം സിറ്റിയൊക്കെ കാണാൻ പോയായിരുന്നു.
ഒറ്റയ്ക്ക് തന്നെ?
ട്രൂപ്പിൻ്റെ കൂടെ.
ഓക്കെ.
ഇവിടെ ഞാൻ ഒറ്റക്ക്. അങ്ങനെ അന്നേരം പിന്നെ അങ്ങേർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
അപ്പോഴും ഹസ്ബൻഡ് ഉണ്ടായിരുന്ന സമയത്ത് പുള്ളീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ ആഗ്രഹമുണ്ട് ട്രിപ്പ് പോകണം എന്നൊക്കെ?
അല്ല, അന്നേരം ഞാനിങ്ങനെ പോയിക്കോ പറയും. അന്നേരം ഇത്രയും തുടങ്ങിയിട്ടുണ്ടായില്ല, അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം തുടങ്ങിയിട്ടുണ്ടായില്ല അങ്ങേർക്ക്. അത് പിന്നെ എന്താണ്, അതായിരിക്കും ഞാൻ ഫസ്റ്റ് പോയ ട്രിപ്പെന്ന് തോന്നുന്നു. അതായത് ഇതിനൊക്കെ മുന്നേ ഒരു 7-8 വർഷം ആയിക്കണം ഫസ്റ്റ് അങ്ങനെ പോയിട്ടുണ്ടായത്. അന്ന് പിന്നെ എനിക്ക് വ്ളോഗൊന്നും ഉണ്ടായില്ല. അതിനൊക്കെ ശേഷമാണ് ഞാൻ വ്ളോഗൊക്കെ തുടങ്ങിയത്.
എല്ലാം ഈ ഇടയ്ക്ക് തുടങ്ങിയ വ്ളോഗൊക്കെയാണ്.
ആ വ്ളോഗ് ഇപ്പം തുടങ്ങിയിട്ട് 2 വർഷം കണ്ടുപോയി.
ആണ്. അപ്പോൾ ഇപ്പൊ നമ്മുടെ ചുറ്റുമുള്ള പലരും പറയും, ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് അവളങ്ങ് സന്തോഷിക്കാൻ തുടങ്ങിയത്, അങ്ങ് അടിച്ചു പൊളിക്കുക എന്നൊക്കെ പറയുന്നവരോട്?
അതൊന്നും എനിക്ക് വലിയ വിഷയമൊന്നുമല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ആരും എന്ത് പറഞ്ഞാൽ എനിക്കൊരു വിഷയമല്ല. എൻ്റെ മനസ്സാക്ഷി എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, ഞാൻ ആരാണ് എന്താണെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ള ഒന്നും എനിക്ക് വിഷയമല്ല,
ഒരു വിഷയമില്ല.
ഒരു വിഷയമല്ല.
ഇതല്ലാതെ ചേച്ചി ഇതുപോലെ ഒരുപാട് പേർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഇന്ന സ്ഥലത്ത് പോകണം അല്ലെങ്കിൽ ഇന്നത് സാധിക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുള്ള, ഇപ്പോഴും വീട്ടിലെ അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
അല്ല, പാടില്ല.
അപ്പൊ ചേച്ചിയുടെ പ്രായത്തിലായാലും അതിലും കുറവായാലും ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു പ്രചോദനം എന്ന രീതിയിൽ ചേച്ചിക്ക് എന്തായിരിക്കും പറയാനുള്ളത്?
അതായത് ഞാൻ ഇപ്പം സ്ത്രീകളെന്നുള്ള നിലയിൽ എന്നും ഇങ്ങനെ വീട്ടിൽ ഫുഡുണ്ടാക്കി കഴിച്ച് ഉറങ്ങി വീട്ടിലെ പണിയെല്ലാം എടുത്ത് അങ്ങനെ എന്നും അതുപോലെ ഒരേപോലെ ഇങ്ങനെ പോകാതെ ഒരു ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും അവധിയെടുത്തിട്ട് നമ്മൾക്ക് ഒരു ടൂറ് പോകുന്നതാണെങ്കിൽ തിരിച്ചു വരുമ്പോഴേക്ക് നമ്മൾക്ക് ആ സ്ഥലത്തെക്കുറിച്ച് നമുക്കറിയാൻ പറ്റും അല്ലേ? പിന്നെ ആ തിരിച്ചു വരുമ്പോഴേക്ക് നമ്മുടെ മനസ്സ് തന്നെ ഒരു കുറച്ച് ഒന്ന് മാറി ഒരു കുറച്ച് ഊർജ്ജസ്വലതയൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും.
കിട്ടും.
പിന്നെ അതുപോലെ അടുത്ത വർഷമാകുമ്പോഴും ആ ഈ പ്രാവശ്യം എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നൊക്കെയുള്ളൊരിത് വരും. പിന്നെ സാമ്പത്തികം അവനവനുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. നമ്മളതിന് വേണ്ടി നമ്മൾ സാമ്പത്തികം കളക്ട് ചെയ്ത് വെക്കുമല്ലോ. എന്തായാലും പോകണം. നമ്മൾ എന്ന് വീട്ടിനുള്ളിൽ തന്നെ അടച്ചിരിക്കരുത് കേട്ടോ.
അപ്പോഴും സാമ്പത്തിക ഒരു വലിയ പ്രശ്നമായിരിക്കില്ലേ എല്ലാവരുടെ വീട്ടിലും?
ആ അതായിരിക്കും, അല്ലാന്ന് പറയുന്നില്ല, ആയിരിക്കും. പക്ഷെ നമ്മൾ സ്വന്തം ഒരു വരുമാനം കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പറ്റും.
ഇപ്പൊ ചേച്ചിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും നിലവിൽ വീട്ടിലുണ്ടായിട്ടില്ലേ?
ഇപ്പോഴോ?
ഇപ്പോഴല്ല, മുന്നേ ആയാലും.
മുന്നേ ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവിന് അത്ര വലിയ സാമ്പത്തിക ശേഷിയൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ തുന്നൽ തയ്യൽ ജോലി ചെയ്തിട്ട് തന്നെയാണ് മക്കളെ പഠിപ്പിച്ചതും വീടുണ്ടാക്കിയതും അങ്ങനെയൊക്കെ ഉണ്ടായത്.
ഓക്കെ.
അന്നേരം ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു.
ഇപ്പോ കടങ്ങളും കാര്യങ്ങളൊക്കെ തീർന്നു?
പറഞ്ഞാൽ ഇല്ല, ഇപ്പം കടമൊന്നുമില്ല.
ഒന്നുമില്ല.
കടങ്ങളൊക്കെ ഒന്ന് വീട്ടി
ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒന്ന് സെറ്റാക്കി കടം തീർത്ത് വീടും വെച്ച് മക്കളെ സെറ്റാക്കിയതിന് ശേഷമാണ് ശരിക്കും ചേച്ചി ചേച്ചിയുടെ ആഗ്രഹം സാധിക്കാനായിട്ട് ഇറങ്ങിയത്.
സെറ്റിലായിട്ട് കിട്ടാണ് കിട്ടാണ് ഞാനിങ്ങനെ സാധിക്കുന്നത്. കാരണം ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ലല്ലോ എന്നെ കൊണ്ട്.
ഉറപ്പായിട്ടും.
അതാണ്. മക്കളായാലും അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ എൻ്റെ യാത്ര കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. എന്നാലും അവരെന്നെ സഹായിക്കും. അങ്ങനെ.
അപ്പോഴും ചിലർ പറയും, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് പൈസ കിട്ടിയപ്പോൾ അവളങ്ങ് കറങ്ങാൻ സന്തോഷിക്കാൻ അങ്ങ് പോയേക്കുവാ, എത്രയോ പേര് ഫുഡ് ആഹാരം പോലും കഴിക്കാതെ കിടക്കുന്ന കുറേ പേരുണ്ട്, അവർക്ക് വന്ന് മേടിച്ചു കൊടുത്താൽ അത്രയും സന്തോഷം കിട്ടില്ലേ, ഈ പ്രായത്തിൽ ഭ്രാന്ത് അത് ഇതെന്നൊക്കെ പറയുന്നവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അല്ല, അങ്ങനെയല്ല. അവനവൻ്റെ ആഗ്രഹം അവനല്ലാണ്ട് പിന്നെ ആരും സാധിപ്പിച്ച് തരുമോ? ഇല്ലല്ലോ.
ഒരിക്കലും.
നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണ്ടെന്ന് പറയുന്നില്ല, കൊടുക്കാം. അവനും താല്പര്യമുണ്ട്, അത്രയും നമുക്ക് വരുമാനം ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാം, അതിനൊന്നും നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ നമ്മൾ തന്നെ പരിശ്രമിക്കണ്ടേ?
ഉറപ്പായിട്ടും.
അല്ലാണ്ട് നമ്മളെങ്ങനെ ലോകം കാണുന്നേ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.